നമസ്കാരം. 15-ാം kerala നിയമസഭയുടെ 11-ാം സമ്മേളനം ഈ മാസം 10-ാം തീയതി ചേരുകയാണ്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ an shamseer ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
പുതിയ നിയമസഭയുടെ സെക്രട്ടറിയെ പരിചയപ്പെടുത്താം. Doctor Krishnakumar, Trivandrum government law കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. ഇന്നലെ അദ്ദേഹം നമ്മുടെ നിയമസഭാ സെക്രട്ടറിയായി ജോയിൻ ചെയ്ത വിവരം നിങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. 15ാമത് kerala നിയമസഭയുടെ 11-ാം സമ്മേളനം ജൂൺ മാസം 10-ാം തീയതി ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം 5-ാം തീയതി പാസാക്കിയ ബഡ്ജറ്റിൻ്റെ മുകളിലെ ഡിമാൻഡ് ചർച്ച ചെയ്യാനും പാസ്സാക്കാനുമാണ് ഈ സെഷൻ ചേരുന്നത്. ഇത് ബജറ്റിൻ്റെ സൂക്ഷ്മ പരിശോധനയും സബ്ജക്റ്റ് കമ്മിറ്റിക്ക് തിരിച്ചുള്ള പരിശോധനയ്ക്കും വേണ്ടിയാണ്. ആകെ 28 ദിവസമാണ് സഭ ചേരുന്നത്. ജൂൺ 11 മുതൽ ജൂലൈ 8 വരെ 13 ദിവസം എക്സ്ക്ലൂസീവ്ലി ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസ്സാക്കാനാണ് നീക്കിവെച്ചിട്ടുള്ളത്. സമ്മേളന കാലയളവിൽ 5 ദിവസം അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. 8 ദിവസം ഗവൺമെൻറ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. 2024-25 വർഷത്തെ ബജറ്റിനെ സംബന്ധിച്ച ഉപധന അഭ്യർത്ഥനകൾ, ധനവിനിയോഗ ബില്ലുകളും ഈ സമ്മേളനത്തിൽ പാസ്സാക്കുന്നതാണ്. അതുപോലെ തന്നെ ആദ്യ ദിവസം, അതായത് മൺഡേ ജൂൺ 10-ാം തീയതി രാവിലെ ക്വസ്റ്റ്യൻ അവർ കഴിഞ്ഞാൽ ഒരല്പസമയം സഭ നിർത്തിവെക്കും. നിർത്തിവെക്കുന്നത് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, 15ാമത് KLAയുടെ ഫോട്ടോ എടുപ്പിന് വേണ്ടിയാണ്. ഇത് ഇത്രയും ദിവസം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് 3 വർഷം പൂർത്തിയായി. അതുകൊണ്ട് ഫോട്ടോ സെഷൻ ജൂൺ മാസം 10-ാം തീയതിയാണ്. ആഫ്റ്റർ ക്വസ്റ്റ്യൻ സെഷനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അന്ന് തന്നെ 2024 kerala പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബിൽ, 2024 kerala മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബിൽ ഇത് അവതരിപ്പിച്ച് സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിശോധനക്കയക്കും. ആ ദിവസം ഇതിനു വേണ്ടിയാണ് നീക്കിവെച്ചിട്ടുള്ളത്. മറ്റ് ദിവസങ്ങളിലെ കാര്യങ്ങളെല്ലാം ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിക്ക് തീരുമാനിക്കാവുന്നതാണ്. ഈ സെഷൻ്റെ ഇടയിൽ ജൂൺ 13, 14, 15 തീയതികളിലാണ് ലോക kerala സഭയുടെ 4-ാം സമ്മേളനവും നമ്മുടെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ വെച്ച് നടക്കുന്നത്.
ജൂലൈ 25-ന് 15ാമത് kerala നിയമസഭയുടെ 11ാം സമ്മേളനം അവസാനിക്കും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏതാണ്ട് വ്യക്തത ഉണ്ടാവുന്നാലും ഒഫീഷ്യലായി നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ല, ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തിന്. പക്ഷേ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്യുമ്പോൾ ലാസ്റ്റ് ഫ്രൈഡേ നിങ്ങളും കണ്ടിട്ടുണ്ടാവും, വളരെ സീരിയസ് ആയ ഒരു ഇൻട്രോസ്പെക്ഷൻ നമ്മളെല്ലാം നടത്തുന്ന കാര്യമാണ്. കാരണം ഫ്രൈഡേ പലപ്പോഴും ലീവ് കൊടുക്കേണ്ടി വരുന്നു. പിന്നെ ഫ്രൈഡേ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ വേണ്ടത്ര പ്രസൻസും ഇല്ല, ആളുകൾ ആബ്സെൻ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അത് കക്ഷി നേതാക്കളോടൊക്കെ ചർച്ച ചെയ്ത് നിങ്ങൾ പറഞ്ഞ പ്രൈവറ്റ് മെമ്പർ ബില്ല് കുറച്ചുകൂടി സീരിയസ് ആയി എടുക്കണം എന്നുള്ള പൊതു അഭിപ്രായം മെമ്പർമാരോടും കക്ഷി നേതാക്കളോടും ഞങ്ങൾ സൂചിപ്പിക്കാം. അല്ല, ഏതായാലും അതിപ്പോൾ ഫ്ലോറിലേക്ക് വന്നല്ലോ. ഫ്ലോറിൽ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഏതായാലും വളരെ സംവാദങ്ങൾക്കും ക്ലോസ് ബൈ ക്ലോസ് പരിശോധനക്കും തിങ്കളാഴ്ച തന്നെ ഏറ്റവും അതിൻ്റെ സീരിയസ്നെസ് പരിഗണിച്ചുകൊണ്ടാണല്ലോ തിങ്കളാഴ്ച തന്നെ അത് ഫ്ലോറിൽ വരുന്നത്. നിയമസഭക്കകത്ത് നടത്തുന്നു ചെയർമാൻ, അതിൻ്റെ ചെയർമാൻ സ്പീക്കറാണ്. CMO ആണ് അതിൻ്റെ കാര്യങ്ങൾ നീക്കുന്നത്. നോർക്ക റൂട്ടാണ് നടത്തുന്നത്. നോർക്ക റൂട്ട്സ് നിങ്ങൾക്കറിയുന്ന പോലെ ലോക kerala സഭ സംഘടിപ്പിക്കുന്നവരാണ്. നിയമസഭയുടെ സ്പീക്കർ അതിൻ്റെ അധ്യക്ഷനാണ്. ലോക kerala സഭയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് പൊതുവിൽ ചെയർ എന്ന നിലക്ക്, സ്പീക്കർ എന്ന നിലക്ക് എൻ്റെ അഭ്യർത്ഥന. ബാക്കി ഇപ്പോൾ ഓരോ മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്.
ഇത് ആ ദിവസം സഭാ സമ്മേളനം ഉണ്ടാവും.
ഇല്ല, 13, 14, 15 സഭയില്ല. അല്ല, അത് പൂർണ്ണമായും ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകേണ്ടതാണ്. അപ്പം അതാണ് നമ്മൾ സ്പീക്കർ എന്ന നിലക്ക് റൂളിംഗ് കൊടുത്തത്. ആ റൂളിംഗ് പാലിക്കേണ്ട ഉത്തരവാദിത്വം മന്ത്രിമാർക്കുണ്ട്. ഏതായാലും ആരോഗ്യകരമായ രീതിയിലേക്ക് സഭ കൊണ്ടുപോകാൻ മന്ത്രിമാരുൾപ്പെടെ ഗവൺമെൻറ് പാർട്ടി സഹകരിക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഒപ്റ്റിമിസ്റ്റിക് വ്യൂ എടുത്ത് പോകാം നമുക്ക്. അല്ല, അവർക്ക് നാച്ചുറലി ഒരു 10 ദിവസം നിൽക്കാം. ജൂൺ 17-നുള്ളിലേ രാജിവെക്കേണ്ടതുള്ളൂ. രാജിവെക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാം. അതും അവരുടെ പവറാണ്, ഡിസ്ക്രിഷണറി പവറാണ്. 17-നുള്ളിൽ മാത്രമേ സഭയെ ഒഴിയേണ്ടതുള്ളൂ.
17 വരെ അവർക്ക് തുടരാം.
എങ്ങനെ?
17 വരെ തുടരാം.
ജൂൺ 17-നുള്ളിൽ എവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണോ, അങ്ങ് പോകണമെന്ന് അവർക്ക് തീരുമാനിക്കാം.
ഇങ്ങനെ സഭ നിലനിർന്നില്ലെങ്കിൽ രണ്ടറ്റത്തെ മാറ്റം എങ്ങനെ കാണും?
അല്ല, അതിലും മുമ്പ് ഇവിടുന്ന് ആളുകൾ പോയിട്ടുണ്ടല്ലോ. അതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സല്ലേ. സ്വാഭാവികമായും ജയിച്ചവർ പോകും, പുതിയ ആളുകൾ വരും. ഇനി ജയിച്ചവർ പോകണ്ടെന്ന് അവരുടെ മുന്നണി തീരുമാനിച്ചാൽ അവർ പോകില്ല.
പാർലമെന്ററി കാര്യമന്ത്രി ആദ്യമായിട്ടല്ലേ പോകുന്നത്?
മിനിസ്റ്റർ ആദ്യമായിട്ട് ഇത്തവണ മത്സരിച്ചിട്ടുള്ളത്. പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ അത് നോക്കേണ്ടി വരും.
ആദ്യ സഭാ സമ്മേളനം ചേരും, അദ്ദേഹം ഉണ്ടല്ലോ. 10-ാം തീയതി അദ്ദേഹം ജൂൺ 17-നുള്ളിൽ രാജിവെക്കേണ്ടതുള്ളൂ. ജൂൺ 17-നുള്ളിൽ അദ്ദേഹം രാജിവെക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ജൂൺ 10-ന് സഭ ചേരും, അദ്ദേഹം is present. അതിപ്പം പറയാൻ കഴിയില്ല. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് നോമിനേഷൻ 13/6-നാണ്, സ്ക്രൂട്ടിനി 14-നാണ്, വിഡ്രോവൽ 18-നാണ്, 25-നാണ് ഇലക്ഷൻ. സഭ നടക്കാറുണ്ടല്ലോ, അത് ആ സമയത്ത് വോട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇത് നിങ്ങളെപ്പോലെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളല്ല ഞാൻ. സ്വാഭാവികമായും പത്രവും TV ഒക്കെ കാണുന്നതുകൊണ്ട് റിസൾട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. സ്പീക്കറായാലും ഗുഹയിലൊന്നും പോയിരിക്കുന്ന ആളല്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ അറിയും. വോട്ട് ഭൂരിപക്ഷത്തിൽ കുറവുണ്ട്, ടോട്ടൽ വോട്ടിലും കുറവുണ്ട്. അത് സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തിനെതിരെ ഒരു വരുമ്പോൾ സ്വാഭാവികം സ്പീക്കറുടെ മണ്ഡലത്തിന് മാത്രം പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. തെരഞ്ഞെടുപ്പ് ഫലം നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കണ്ടത് തന്നെയാണ്. 18-1-1 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിപ്ലിക്ക അതന്നെ ഉണ്ടായിട്ടുള്ളത്. അത് ബന്ധപ്പെട്ട മുന്നണികൾ ചർച്ച ചെയ്യും. ഞാൻ രണ്ടു പക്ഷത്തും ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല.